നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ഐതിഹ്യ കഥ കേട്ടാലോ? പണ്ടൊരിക്കൽ bhrahmavum vishnuvum കൂടി ശിവനെ അന്വേഷിച്ചിറങ്ങി. അവർ സഞ്ചരിച്ച് ഹിമാലയത്തിലെത്തി. അവിടെ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ശിവലിംഗത്തെ അവർ കണ്ടെത്തി. എന്നാൽ അതിൻ്റെ അഗ്രങ്ങൾ കാണാൻ രണ്ട് ദേവന്മാർക്കും കഴിഞ്ഞില്ല. ശിവലിംഗത്തിന്റെ അഗ്രം തേടി bhrahmavum vishnuvum യാത്ര ആരംഭിച്ചു. bhrahmav മുകളിലോട്ടും vishnu ഭഗവാൻ താഴേക്കും സഞ്ചരിച്ചു തുടങ്ങി. അവർ ഒരുപാട് നാൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചു. എന്നാൽ വളരെയേറെ സഞ്ചരിച്ചിട്ടും അവർക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിഞ്ഞില്ല. അവസാനം അവർ തപസ്സു ചെയ്ത് ശിവനെ പ്രത്യക്ഷപ്പെടുത്തി. സന്തുഷ്ടനായ ശിവൻ അവർക്ക് എന്ത് വരം വേണമെന്ന് ചോദിച്ചു. താൻ ശിവലിംഗത്തിന്റെ അന്ത്യം കണ്ടുവെന്നും അതിന് സാക്ഷിയായി താഴമ്പൂ ഉണ്ടെന്നും bhrahmav പറഞ്ഞു. തനിക്ക് ശിവന്റെ മകനായി പിറക്കാൻ ആഗ്രഹമുണ്ടെന്നും bhrahmav അറിയിച്ചു. എന്നാൽ vishnu ആകട്ടെ ശിവന്റെ പാദശുശ്രൂഷ ചെയ്യാൻ അനുവാദം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇതുകേട്ട ശിവൻ വിഷ്ണുവിനെ ഉടനെ അനുഗ്രഹിച്ചു. vishnu ശിവന്റെ ശക്തിയായി പിറക്കുകയും ചെയ്തു. അന്ത്യമില്ലാത്തതാണ് ശിവലിംഗം. അത് കണ്ടെന്ന് bhrahmav പറഞ്ഞത് കള്ളത്തരം. ആ കള്ളത്തരത്തിന് താഴമ്പു കൂട്ടും നിന്നു. ശിവന് ദേഷ്യം വന്നു. ശിവൻ ശപിച്ചു, മേലിൽ ബ്രഹ്മാവിനെ ആരും പൂജിക്കാതെയും താഴമ്പൂവിനെ ആരും പൂജയ്ക്കെടുക്കാതെയും പോകട്ടെ എന്ന്. ബ്രഹ്മാവിന്റെ അതിമോഹത്തിന് ശിവൻ അറുതി വരുത്തി. അന്നു മുതൽക്കാണത്രേ ബ്രഹ്മാവിനെ ആരും പൂജിക്കാതെയായത്, ഒപ്പം താഴമ്പൂവിനെ ആരും പൂജയ്ക്കെടുക്കാതെയായതും. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.